കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീനയുടെ അടുത്ത മത്സരം വരുന്നത് ചിലിക്കെതിരെയാണ്. ബുധനാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ ആറ് മുപ്പതിനാണ് മത്സരം. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ അർജന്റീന ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് കാനഡയെ പരാജയപ്പെടുത്തിയിരുന്നു. നിലവിൽ കോപ്പ അമേരിക്ക എ ഗ്രൂപ്പിൽ അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്ന് പോയിന്റുമായി അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്ത്. പെറു, ചിലി ടീമുകൾക്ക് നിലവിൽ ഓരോ പോയിന്റ് വീതമുണ്ട്. പെറു ചിലി മത്സരം സമനിലയിൽ അവസാനിച്ചിരുന്നു. ആദ്യ മത്സരത്തിൽ അർജന്റീനയോട് പരാജയപ്പെട്ട കാനഡ നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. ഏതായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിൽ, ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ച് അവർക്ക് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടായിരിക്കും ഈ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. എന്തായാലും നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അർജന്റീനൻ സൂപ്പർ താരം ഏഞ്ചൽ ഡിമരിയ ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ കളത്തിലിറങ്ങില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഡിമരിയക്ക് നേരിയ രീതിയിലുള്ള പരിക്കുണ്ട്. അദ്ദേഹത്തിന് പകരക്കാരനായി ലോസൽസെ ആദ്യ ഇലവൻ വരും എന്നുള്ള വാർത്തകൾ നിലവിൽ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അർജന്റീന സൂപ്പർ താരം ഏഞ്ചൽ ഡിമരിയക്ക് നേരിയ പരിക്കുണ്ട്. അദ്ദേഹം കളത്തിലിറങ്ങാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത തിരിച്ചടിയാണ്. കാരണം കോപ്പ അമേരിക്ക ആയാലും ഫിഫ വേൾഡ് കപ്പ് ഒക്കെ ആയാലും അർജന്റീനയ്ക്ക് വേണ്ടി ദേശീയ ടീമിന് ഏറ്റവും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ഏഞ്ചൽ ഡിമരിയ. ലോസൽസയെ നമുക്കറിയാം, അദ്ദേഹം ഒരു സൂപ്പർ താരമാണ്, മികച്ച താരം തന്നെ. പക്ഷേ കഴിഞ്ഞ ഫിഫ വേൾഡ് കപ്പിനൊന്നും അദ്ദേഹത്തിന് പരിക്ക് കാരണം കളത്തിലിറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ അദ്ദേഹം അർജന്റീന ദേശീയ ടീമിന്റെ ഒപ്പം ഒത്തിണക്കത്തോടെ കളിച്ചു തുടങ്ങിയിരിക്കുന്നു. അർജന്റീനക്ക് ഈ ഒരു മത്സരത്തിൽ, ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ ഏഞ്ചൽ ഡിമരിക്ക് പകരക്കാരനായി വന്ന് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരമാണ് ലോസെൽസോ. പക്ഷേ ഏഞ്ചൽ ഡിമാരിയുടെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. അദ്ദേഹം നിർണായക ഘട്ടത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്ന താരമാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങാനുള്ള സാധ്യത കുറവാണ്. പകരം ലോസെൽസോ തന്നെയായിരിക്കും അർജന്റീനയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങുക. ഏതായാലും അർജന്റീനക്ക് ചിലി അർജന്റീന ചിലി മത്സരം ഇന്ത്യൻ സമയം പുലർച്ചെ ആറ് മുപ്പതിനാണ്, ബുധനാഴ്ചയാണ് മത്സരം നടക്കുന്നത്. എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ഈ ഒരു മത്സരത്തിൽ വിജയിച്ച് കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ കീഴിലുള്ള അർജന്റീന ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. അർജന്റീന ചിലിയാണ് മത്സരം നടക്കുന്നത് കോപ്പ അമേരിക്കയിലെ എ ഗ്രൂപ്പിൽ.